ഇന്ന് 2025 ജനുവരി മാസം 5-ാം തീയതി ഞായറാഴ്ച ദിവസമാണ്. സംസ്ഥാനത്തെ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, ചൈനയിൽ വൈറൽ പനിയുടെയും ന്യൂമോണിയയുടെയും വലിയ ഔട്ട്ബ്രേക്ക് ഉണ്ട് എന്ന നിലയിൽ വാർത്തകൾ വരുന്ന പശ്ചാത്തലത്തിൽ ചില കാര്യങ്ങൾ നാം എല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. മഹാമാരിയാകാൻ സാധ്യത കൽപ്പിക്കുന്നതോ മറ്റു പ്രദേശങ്ങളിലേക്ക് വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്നതോ ആയ വൈറസുകളൊന്നും തന്നെ ചൈനയിൽ ഈ അവസരത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും മലയാളികൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുള്ളതുകൊണ്ട് തന്നെ ചൈനയുൾപ്പെടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് പ്രവാസികൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത് കൊണ്ട് തന്നെ നാം ജാഗ്രത പുലർത്തണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. HMPV virus ആശങ്ക നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഗർഭിണികളും പ്രായമായവരും ഗുരുതര രോഗമുള്ള ആളുകളും മാസ്ക് ധരിക്കണമെന്നും ചൈനയിലെ സ്ഥിതി സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് എന്നും മന്ത്രി വീണ ജോർജ് കൂട്ടിച്ചേർത്തു. ചൈനയിൽ പുതിയ വൈറസ് രോഗബാധ കണ്ടെത്തിയതോടുകൂടി പ്രതിരോധ മാർഗങ്ങളും അതല്ലെങ്കിൽ നിർദ്ദേശങ്ങളും ഇതിനകം തന്നെ പല മേഖലകളിൽ നിന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കോവിഡ് വ്യാപനം തടയാൻ വേണ്ടി കണ്ട അതേ രീതിയിലുള്ള മാർഗങ്ങൾ തന്നെയാണ് പറയുന്നത്. പ്രധാനമായിട്ടും മാസ്ക് ധരിക്കുക, യാത്രകളിൽ പ്രത്യേകിച്ച്. അതോടൊപ്പം തന്നെ കൈകൾ കഴുകുന്ന സമയത്ത് 20 സെക്കൻഡെങ്കിലും സോപ്പ് വെള്ളത്തിൽ കൈകൾ കഴുകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. തുമ്മുന്ന സമയത്തൊക്കെ വായ പൊത്തിപ്പിടിച്ച് തുമ്മാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള പൊതുനിർദ്ദേശങ്ങളാണ് ഇപ്പോൾ പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ജാഗ്രതയോടുകൂടി ഗർഭിണികളും പ്രായമായ ആളുകളും ശ്രദ്ധിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, കേരള വനം നിയമ ഭേദഗതി ബില്ല് സംബന്ധിച്ച് പൊതുജനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, നിയമജ്ഞർ തുടങ്ങിയവർക്ക് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സർക്കാരിനെ അറിയിക്കാനുള്ള തീയതി ജനുവരി 10 വരെ നീട്ടിയതായി വനം വകുപ്പ് മന്ത്രി AK Saseendran അറിയിച്ചു. 2024 ഡിസംബർ 31 വരെയായിരുന്നു നേരത്തെ നിശ്ചയിച്ച സമയപരിധി. ബില്ലിൻ്റെ മലയാളം പതിപ്പ് നിയമസഭയുടെ വെബ്സൈറ്റിൽ ലഭ്യമാകാൻ താമസിച്ചതുകൊണ്ടാണ് കാലാവധി ദീർഘിപ്പിച്ചിരിക്കുന്നത്. നിർദ്ദേശങ്ങൾ വനം വന്യജീവി വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ താഴെ പറയുന്ന ഔദ്യോഗിക വിലാസത്തിലോ അതല്ലെങ്കിൽ ഇമെയിൽ വിലാസത്തിലോ നിങ്ങൾക്ക് സമർപ്പിക്കാം. ഇപ്പോൾ നിലവിലുള്ള നിയമം മനസ്സിലാക്കിയ ശേഷം ബില്ലിലെ ഭേദഗതികൾ സംബന്ധിച്ച നിർദ്ദേശങ്ങളും സമർപ്പിക്കണം. നിർദ്ദേശങ്ങൾ അയച്ചു നൽകേണ്ട അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്, നിങ്ങൾക്കതിൽ നിന്ന് എടുക്കാവുന്നതാണ്. മൂന്നാമതായി ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, ഈ വരുന്ന ബജറ്റ് സമ്മേളനത്തിൽ ക്ഷേമ പെൻഷൻ 100 രൂപയുടെ വർധനവെങ്കിലും ഉണ്ടാകുമെന്ന ഒരു പൊതുവായ ഒരു അഭിപ്രായമാണ് വരുന്നത്. ഇപ്പോൾ 1600 രൂപയാണ് ഒരാൾക്ക് ലഭിക്കുന്നത്. ഇത് 2500 രൂപയിലേക്ക് എത്തിക്കുമെന്നായിരുന്നു ഇടതുപക്ഷ സർക്കാർ ഭരണത്തിൽ വരുന്ന സമയത്ത് പറഞ്ഞിരുന്നത്. എന്നാൽ സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രയാസങ്ങൾ കാരണം അത്തരമൊരു രീതിയിലേക്ക് പോകാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. വരുന്ന ബജറ്റ് സമ്മേളനത്തിൽ ഒരു 100 രൂപയുടെ വർധനവുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. രണ്ടാമതായി ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, അനർഹമായിട്ടാണ് നിങ്ങൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് എങ്കിൽ നിങ്ങളെ കാത്തു നിൽക്കുന്നത് വലിയ നടപടിയാണ്. 18% പലിശ സഹിതം നിങ്ങൾ വാങ്ങിയ പെൻഷൻ തുകയൊക്കെ തിരിച്ച് നൽകേണ്ടി വരും. മാത്രവുമല്ല, നിങ്ങളുടെ വീട്ടിലൊരു സർക്കാർ ജോലി വാങ്ങുന്ന ആളുകളുണ്ട്, അതല്ലെങ്കിൽ അത്തരം ആളുകളുടെ തണലിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ ഇത് വാങ്ങുന്നത് എങ്കിൽ അവരുടെ ജോലിയെയും ഇത് കാര്യമായി തന്നെ ബാധിക്കും.
ഇപ്പോൾ തന്നെ ക്ഷേമ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റിയ ആളുകൾക്കെതിരെ നടപടി തുടരുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് 31 പേരെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇവരിൽ നിന്ന് അനധികൃതമായി കൈപ്പറ്റിയ പണം 18% പലിശ സഹിതം തിരിച്ചു പിടിക്കും. പൊതുമരാമത്ത് വകുപ്പിൽ 47 പേർ അനധികൃതമായി പെൻഷൻ കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തിയത്. ഇതിൽ 15 പേർ മറ്റു വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവരാണ്. ഒരാൾ സർവീസിൽ നിന്ന് വിരമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനമായി അറിഞ്ഞിരിക്കേണ്ടത് എംപ്ലോയീസ് പ്രൊവിഡൻറ്റ് ഫണ്ട് ഓർഗനൈസേഷൻ, അതായത് EPFO, പരിഷ്കരിച്ച സോഫ്റ്റ്വെയർ സംവിധാനമായ EPFO 3.0 ജൂണോടുകൂടി അവതരിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ അറിയിച്ചു. അതിന് പിന്നാലെ പ്രൊവിഡന്റ് ഫണ്ട്, അതായത് PF തുക പിൻവലിക്കാൻ EPFO അംഗങ്ങൾക്ക് ATM കാർഡുകൾ നൽകുമെന്നും മന്ത്രി പറഞ്ഞു. DAILY UPDATES ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.